തിരുവില്വാമല പടിഞ്ഞാറ്റുമുറി താലപ്പൊലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി.എസ്. സീതാരാമൻ എന്ന ദ്വരസ്വാമിയുടെ സ്മരണാർത്ഥം നൽകുന്ന 2024-ലെ സാഷ്ടാംഗം പുരസ്കാരം ഇടയ്ക്ക കലാകാരൻ തിരുവില്വാമല ജയന് നൽകും. പ്രമുഖ എഴുത്തുകാരനും കലാനിരൂപകനുമായ ഡോക്ടർ എൻ.പി. വിജയകൃഷ്ണൻ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നടത്തും. ഡിസംബർ 1-ന് രാവിലെ 11 മണിക്ക് കൊച്ചുപറക്കോട്ടുകാവ് ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ടി.എസ്. സീതാരാമൻ അനുസ്മരണ ചടങ്ങിൽ വെച്ച് പുരസ്കാരം നൽകും. 11,111 രൂപയും ഫലകവുമാണ് പുരസ്കാര നേതാവിന് നൽകുക. ചടങ്ങിൽ കലാ, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ പ്രമുഖർ പങ്കെടുക്കും. പടിഞ്ഞാറ്റുമുറി ദേശം പ്രസിഡന്റ് സുരഭിൽ പൊന്നത്ത് അധ്യക്ഷത വഹിക്കും. തുടർന്ന് സഹസ്രനാമാർച്ചന, പുഷ്പാർച്ചന, എൻ.പി. രാമദാസിന്റെ അഷ്ടപദി, അനുസ്മരണ സമ്മേളനം, തായമ്പക എന്നിവ ഉണ്ടാകും. Right vision news, Thiruvilwamala.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.